അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പുതിയ ഒരു ട്രോളിംഗ് വേർഡ് വന്നിട്ടുണ്ട്. എല്ലാം ശിവമയം, സമാധി ആവണമെങ്കിൽ പോരെ മക്കളെ എന്നുള്ള സാധനം ആവുന്ന ഒരു സംശയം വേണ്ട. തിരുവനന്തപുരം ജില്ലയിലാണ് ഒരു സംഭവം നടന്നിട്ടുള്ളത്. സ്വന്തം അച്ഛനെ രണ്ട് മക്കള് സമാധിയാക്കിയിട്ടുണ്ട്. സമാധി ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിക്കുന്നതിന് മുന്നേ തന്നെ അയാൾ ഓൾറെഡി ഒരു പ്ലാൻ ചെയ്ത് വെക്കും സമാധി ആവാൻ. സമാധി ആവൽ കൂടുതൽ ഈ വലിയ ഗുരുക്കന്മാർ എന്തൊക്കെ പറയാ, സന്യാസിമാര് അങ്ങനെയൊക്കെ പറയാം. അപ്പൊ അവർ മുൻകൂട്ടി തന്നെ കല്ലറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവിടെ ഇരുന്ന് സമാധി ആവലാണ് പതിവ്. ഇവിടെയും എന്റെ അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മകൻ പൂജാരിയാണ് എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. തലയിൽ എന്തോ ആൾതാമസം കുറവുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് കാണുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നെ തോന്നുക. എന്തായാലും സമാധി വിശേഷങ്ങളിലേക്ക് കടക്കാം.
അച്ഛൻ പോകാൻ പൂജയും നിവേദ്യം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആ സമയമായപ്പം വ്യാഴാഴ്ച വ്യാഴാഴ്ച പതിനൊന്നര പതിനൊന്നര മണിയായപ്പോൾ അച്ഛൻ ഓ രാവിലെ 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 ഒരു അതായത് ഒമ്പ ഒമ്പതര ഒമ്പ ഒമ്പതര പത്തര പത്തര വന്ന് ഇവിടെ വന്ന് അച്ഛൻ പിന്നെ നിത്യം കഴിക്കുന്ന ഞാനാണ് ഇൻസുലിൻ അച്ഛൻ വെച്ച് കൊടുക്കുന്നത്. ഇൻസുലിനൊക്കെ വെച്ച് അതിൻ്റെ ബി പിക്കുള്ളതും ഷുഗറിൻ്റെ എല്ലാം ഗുളികളെല്ലാം ഉണ്ട്, അച്ഛൻ്റെ ഗുളികളെല്ലാം ഉണ്ട്. അപ്പം അച്ഛൻ ഈ സർജറി കഴിഞ്ഞ് ഈ മറ്റേ ഈ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ചെറിയ ഇത് കാലിൽ ഇതൊക്കെ ഉണ്ട്, ഈ ഉപ്പുറ്റിയിലൊക്കെ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി മരുന്ന് അതിൻ്റെ മരുന്ന് അതൊക്കെ ഉണ്ട്. അപ്പൊ മരുന്നുകളൊക്കെ ഞാനാണ് വെച്ച് ഡ്രസ്സ് ചെയ്തൊക്കെ കൊടുക്കുന്നത്. അപ്പം അപ്പോഴ് അപ്പൊ സമയമായപ്പോഴ് അച്ഛൻ പറഞ്ഞ് മൂന്ന് ദിവസം മുമ്പേ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഞാൻ സമാധിയാവും, ഞാൻ പോവും. അപ്പൊ അമ്മ വിചാരിച്ച് കളി പറയണായിരിക്കും എന്ന് വിചാരിച്ച് നമ്മുടെ അടുത്ത് പറഞ്ഞില്ല. അപ്പൊ സമയമായപ്പോഴ് ഒരു പത്തര മണിയായപ്പോൾ പറഞ്ഞ് മക്കളെ ഇനി സമാധിയാവണം, സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ സ്ഥിരമായിട്ട് എത്രയോ വർഷത്തിന് അഞ്ച് വർഷത്തിന് മുമ്പ് അച്ഛൻ അവിടെ ആ ഇപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് ഋഷിപീഠമാണ്, ആ ഒരു പായലൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലം കണ്ട
Okay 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 അതായത് ചമ്മന്തിയായി അല്ല സോറി സമാധിയായി എന്ന് പറയുമ്പോൾ കൈയും കാലൊക്കെ കഴുകി പോയിട്ട് ഇങ്ങനെ ഇല വിളമ്പി കഴിക്കുന്ന ഒരു സാധനമല്ല. സമാധിയായി സമാധിയായി സദ്യയായി എന്ന് കേൾക്കുന്നതിന് തുല്യമാണ് ചമ്മന്തിയായി എന്നൊക്കെ തന്നെയാണ് നമ്മൾക്കും തോന്നുന്നത് അല്ലെ. സ്വന്തം അച്ഛൻ ആദ്യം ഭാര്യയോട് പറയുകയാണ്, അതായത് മകളെ ഞാനിങ്ങനെ സമാധിയാവാൻ പോവുകയാണ്. അപ്പൊ അവര് തമാശ, ഓ ഈ ചേട്ടാ ഈ തമാശ പറഞ്ഞതാവും. അത് കഴിഞ്ഞ് മകനോട് പറയാണ്, മോനെ സമയമായി, രണ്ടിന് സോറി സമാധിയാവാൻ സമയമായി, എന്നെ കൊണ്ടുപോകൂ, എന്നെ ആ കുഴിയിലേക്ക് കടക്കൂ എന്ന് പറയുന്നു. ഒരു മനുഷ്യനെ അറിയിക്കാതെ നൈസായിട്ട് ആ പരിപാടി കഴിച്ചു. എന്താണ് കഴിച്ചതെന്ന് എനിക്കറിയില്ല, ബാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇത് ഒരു ചാനലിന് പറഞ്ഞതാ. ഇതേ വാക്ക് തന്നെയാണ് ഏത് ന്യൂസ് ചാനലിൽ വന്നാൽ ആള് പറയുന്നത്. ഇത് ജോർജ് കുട്ടിയെ പോലെ മാറ്റമൊന്നുമില്ല, ഒന്നേ സാധനം ഒന്നേ ഒന്ന്. അടുത്തത് റിപ്പോർട്ടർ ചാനലിൽ കൊടുത്ത കുറച്ച് സാധനങ്ങളുണ്ട്.
പോവുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് മരുന്ന് ഗുളിക ബി പിക്കുള്ള അച്ഛന് ബി പി ഷുഗറും ഉണ്ട്, ബി പിക്കുള്ള ഗുളികയും കഴിച്ചു, ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത് ഇവിടെ.
ഓക്കെ ഓക്കെ ചമ്മന്തിയൊക്കെ കുട്ടി കഞ്ഞി സോറി കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ വേണ്ടി വന്നു എന്നാണ് ആള് പറയുന്നത്. സമാധി ആവുന്നതിന് മുന്നേ ബി പി മരുന്ന് കഴിച്ചിട്ടുണ്ട്, മറ്റേ ഇൻസുലിൻ എടുത്തിട്ടുണ്ട്. എന്തായാലും സമാധി ആവാൻ പോവല്ലേ, എല്ലാതും കൂടെ കിടക്കട്ടെ വിചാരിച്ചിട്ടാകാം. സമാധി ആവാൻ പോകുന്ന ഒരാൾ പിന്നെ എന്തിനാടേ ഇതൊക്കെ വന്ന് കുത്തി കേറ്റുന്ന മരുന്നൊക്കെ കുടിക്കുന്നത്? എന്തായാലും സമാധി ആവും, പിന്നെ ഇപ്പൊ എന്താ പേടിക്കാനുള്ളത്? കഞ്ഞി കുടിച്ചിട്ടുണ്ട്, ചമ്മന്തിയും കൂട്ടി നല്ല അന്നന്നര അടി അടിച്ചിട്ടുള്ള, എന്തായാലും കൊള്ളാം.
എല്ലാം ശിവമയം അത്ര തന്നെ.
പിന്നല്ലേ പിന്നല്ലേ എല്ലാ ശിവമയം തന്നെ, അതിനേറെ എന്ത് പറയാ.
പത്മാസനത്തിലാണ് ഇരുന്നത്. കിഴക്കോട്ട് ദർശനമാണ് അച്ഛൻ. കിഴക്കോട്ടാണ് അച്ഛൻ, കിഴക്കോട്ടാണ് ഇരിക്കുന്നത്. ഇത് മയിലാടി നിന്നൊക്കെ അതിൻ്റെ കല്ലൊക്കെ അച്ഛൻ ഓർഡർ ചെയ്ത് നേരത്തെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഇതൊക്കെ പീഠമൊക്കെ നേരത്തെ അച്ഛൻ കെട്ടിയിട്ടുണ്ടായിരുന്നു.
അച്ഛന്
ഈ പത്മാസനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഈ ചന്ദനപ്പടി ചമ്രമ്പടി അങ്ങനെ സാധനം തന്നെ. എന്തായാലും ഞാൻ സൈഡിൽ വെക്കി, എനിക്ക് ആ സാധനം മനസ്സിലായിട്ടില്ല. നമുക്ക് ഈ ആസനങ്ങളൊന്നും കുറിച്ച് വലിയ ധാരണ ഇല്ല, അതുകൊണ്ടാണ്. അതുകൂടാതെ തന്നെ കല്ലൊക്കെ അദ്ദേഹം മുൻകൂട്ടി കൊടുക്കുന്നുണ്ട്. ഈ സംഭവത്തിന്, ഈ ചമ്മ സമാധിയാവുക എന്ന് പറഞ്ഞ സംഭവത്തിന് മുൻകൂട്ടിയിട്ട് ഈ കല്ലും കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കും. അതൊക്കെ അദ്ദേഹം കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ആരാണിത് കൊടുക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല, ആള് പറയുന്നത് നമ്മൾ വിശ്വസിക്കുക.
എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
പോകണ്ടായിരുന്നു അച്ഛന് ഈ ഷുഗറിൻ്റെ ബി പിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ അതായത് ഈ പഞ്ച പഞ്ചാമൃതം കഴിച്ച് കഴിച്ച് ഷുഗർ വന്ന് ഷുഗർ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുമല്ലോ. അച്ഛൻ കേരള ചുമട്ട് തൊഴിലാളിയായിരുന്നു. അച്ഛൻ ചുമട്ട് തൊഴിലാണ്. അച്ഛൻ കഷ്ടപ്പെട്ട് പിന്നെ ചുമട്ട് തൊഴിൽ അച്ഛൻ ഒരുപാട് ജോലികളെല്ലാം ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഈ അമ്പലം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാത്തതിൻ്റെ ഒരു ദേഷ്യം അവർക്കുണ്ട്. അച്ഛൻ അത്രയ്ക്ക് യാതനകൾ സഹിച്ച് ഈ അമ്പലം വയ്ക്കാൻ. അപ്പം
ഓക്കെ, ചുമട്ട് തൊഴിലാളിയാണ്, കഷ്ടപ്പെട്ടിട്ട് അമ്പലം ഉണ്ടാക്കി. ഈ അമ്പലം നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാത്തതിന്റെ ഭാഗമായിട്ടുള്ള ദേഷ്യമുണ്ട്. അതാണ് ചമ്മന്തിയിൽ സമാധിയിലേക്ക് കടന്നത്. ഈ പണ്ടാറം ഇന്ന് ഉച്ചക്ക് ഇപ്പൊ കഞ്ഞിയുടെ കൂടെ ചമ്മന്തി കൂട്ടി കഴിച്ചായിരുന്നേ, എനിക്ക് അതന്നെ വായിൽ വരുന്നുള്ളൂ. ആരും വേറെ രീതിയിലൊന്നും എടുക്കരുതേ. കഞ്ഞി ചമ്മന്തി അതൊക്കെയാണ് നമ്മളെ വീക്ക്നെസ് ആണ്, അതുകൊണ്ടാണ്, വേറെ വിചാരിക്കണ്ട. ഓക്കെ, അപ്പൊ നാട്ടുകാർക്ക് അസൂയ തോന്നുന്നു, അതുകൊണ്ടാണത്രേ സമാധിയായത്. അദ്ദേഹം പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെന്ന് കേൾക്കുമ്പോ മനസ്സിലൊരു ഭയങ്കരായിട്ട് ട്രോളന്മാർക്ക് യൂസ് ചെയ്യാനുള്ള സാധനമാണ്.
ഈ അച്ഛനിവിടെ സമാധിയാവുന്ന സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്ന ആരെയും വിളിച്ചില്ലേ?
വീട്ടിലുണ്ടായിരുന്ന എങ്ങനെ അമ്മ സമാധിയാവുന്ന സമാധിയായി പതിനൊന്നരയ്ക്ക് ശേഷം ഞാൻ അമ്മയെയും എൻ്റെ വൈഫിനെയും കൊണ്ടുവന്ന് അമ്മയും വൈഫിനെയും കൊണ്ടുവന്ന് തൊഴിയിപ്പിച്ചിട്ട് ഉടങ്ങ അങ്ങ് പറഞ്ഞു വിട്ട്.
അവർ വന്നപ്പോൾ ജീവനുണ്ടായിരുന്നു?
അവർ കണ്ട് അവർ കണ്ട് ഇല്ല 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 അപ്പോൾ സമാധിയായി അച്ഛൻ.
അവർ വന്നപ്പോൾ
അതിനുശേഷമാണ് ചടങ്ങുകളൊക്കെ കഴിക്കുന്നത്. ഇതിൻ്റെ ചടങ്ങുകൾ ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു. സമാധിയുടെ ചടങ്ങ്
എത്ര മണി എത്ര മണിക്കൂർ എത്ര മണിക്ക് ഇവിടെ ചടങ്ങ് തുടങ്ങി?
പതിനൊന്നര പതിനൊന്നര കഴിഞ്ഞുടൻ തുടങ്ങി. ഇവിടെ പതിനൊന്നര കഴിഞ്ഞ് തുടങ്ങിയതിന് ശേഷം പിന്നെ പോയി സാധനങ്ങൾ അതിൻ്റെ പൂജാദ്രവ്യങ്ങൾ വാങ്ങാണ്ടായിരുന്നു. സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരവും ഭസ്മവും അതും ഇതെല്ലാം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വച്ചിട്ട് പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്ത് അങ്ങ്
അത് നി-
നല്ല ഭാര്യയും അതേപോലെ മകളും കേട്ടോ. അച്ഛൻ മരിച്ചു കിടന്നിട്ട് കണ്ടു തൊഴുതു പോയി എന്നുള്ളതാണ്. ഈ ആത്മീയതയുടെ പേരിൽ ഇത്ര അധികം പൊട്ടത്തരങ്ങൾ കാണിക്കുന്ന വേറൊരു സമൂഹം വേറെ ഒരു മതത്തിലും ഉണ്ടാവില്ല. ഈ ഹൈന്ദവ മതത്തിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും കരുതി നിങ്ങൾ ഇവര് മാത്രമാണെന്നൊന്നും കരുതേണ്ട. കേരളത്തിൽ മുസ്ലിം മതത്തിലുണ്ട്, ക്രിസ്ത്യൻ മതത്തിലൊക്കെ ഉണ്ട്. നമ്മൾ ഇഷ്ടം പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. സ്വന്തം ഭർത്താവ് മരിച്ചു കിടന്നിട്ടേ ഒരു സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വര അത് നാവ് വിളിക്കൊണ്ടിരിക്കുകയാണല്ലോ, അവിടെ കിടന്നവര് പോയി എന്നുള്ളതാണ്.
നിങ്ങൾ രണ്ടും മാത്രമാണ് കോച്ച്?
നമ്മൾ രണ്ട് മാത്രമാണ്, ഞാനും എൻ്റെ ചേട്ടനും, വേറെ ആരുമില്ല.
അപ്പം നി- നിങ്ങളുടെ നി-
എന്ന് പറഞ്ഞാൽ വേറെ വേറെ ആരും അത് ഇത് സമാധിയുടെ ചടങ്ങ് കാണാൻ പാടില്ല. ഇത് വേദശാസ്ത്ര തത്വമാണ്. ഇത് സമാധി ചെയ്യുന്ന ഒരാളെ വേറൊരാൾ കാണാൻ പാടില്ല.
വേറെ ആള് കണ്ടിട്ടുണ്ടെങ്കിൽ I witness ആയി മാറി, പോലീസിൽ കേസായി, എന്തൊക്കെയാവും. പക്ഷെ ഒരു സ്ഥലത്തും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. ഇത് സമാധി അച്ഛൻ ഒറ്റക്കാണ് പോയതെന്നുള്ളത് ഇത് എങ്ങനെ നിങ്ങൾ സ്ഥിരീകരിച്ചു? മരണപ്പെട്ടു എന്നുള്ള സാധനം സ്ഥിരീകരിക്കണല്ലോ. അതിനെയും സമാധി സമാധി എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വെളിയിൽ നിന്ന് ഒരാൾ കറക്റ്റായിട്ട് ഇത് കാണാൻ പാടില്ല. അതാണ് ഈ സമാധിയുടെ തത്വം. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധി, ആ സമയത്തുള്ള ചൈതന്യം ഭയങ്കരമാണ്. നമുക്കാർക്കും പ്രവചിക്കാൻ പോലും പറ്റില്ല. അത്ര ഭയങ്കര സമാധിയാകുമ്പോൾ ഭയങ്കര ചൈതന്യമാണ്.
അതെ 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 നമ്മൾ ഈ സൺലൈറ്റ് ഒക്കെ പോലെ ഭയങ്കര പ്രകാശമായിരിക്കും. I S R ഒയിലേക്ക് ഇപ്പൊ ആളെ വിളിച്ചോണ്ടാവും ആ ഒരു ചൈതന്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ ഇത് ഇതിന് വേണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് ആൾക്കാർ ഇതിനു വേണ്ടി ഇതിനെ എന്ത് ചെയ്യണമെന്ന്, പക്ഷെ അതിൻ്റെ മഹാഭാവം ഇതിനു വേണ്ടി ആരെല്ലാം ഇറങ്ങിയിട്ടുണ്ട് അവരെല്ലാം അനുഭവിച്ചിട്ട്
റിപ്പോർട്ടർ ചാനൽ ആദ്യം ഓടേണ്ടി വരുന്ന പറയണത്. ഇതിനെതിരെ ആര് സംസാരിച്ചാൽ ഒക്കെ എട്ടിന്റെ പണി കിട്ടുന്ന പറഞ്ഞിട്ടുള്ളത് നാട്ടുകാർക്കും കിട്ടും. നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള ദൃശ്യത്തിനെ കവിച്ചു വെക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു സംഭവമാണ്. ഇനി ഇത് പൊളിച്ചു നോക്കി ഇതിന്റെ ഉള്ളിൽ ആളുണ്ടാവും എന്ന് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. ഇനി ഇയാളുടെ പേര് വല്ല ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ആദ്യം ആളുകൾ നോക്കണേ.
അപ്പം അപ്പം വേദന എടുക്കുന്നുണ്ടായിരുന്നോ അച്ഛന്?
ആക്ക് ഇല്ല ഇല്ല ആ ആ അച്ഛൻ സ്വന്തമായിട്ട് പ്രാ തൻ്റെ പ്രാണായാമം, അതായത് ഈ ഓരോ ചക്രങ്ങളും ഈ ആറാധാര ചക്രങ്ങൾ ഉണർത്തിയാണ് അച്ഛൻ സമാധിയിലേക്ക് ലയിക്കുന്നത്.
ആ
മനസ്സിലായില്ലേ? ആറാധാര ചക്രങ്ങൾ ഉണർത്തിയാണ് അച്ഛൻ സമാധിയിലേക്ക് പോകുന്നത്.
അതായത് എം ആർ എഫ് ചക്രം, ടി വി എസ് ചക്രം, അങ്ങനെ സി എറ്റിന്റെ ചക്രം, അങ്ങനെ എല്ലാ ചക്രങ്ങളും ഉയർത്തിക്കൊണ്ടാണ് ആൾ ആ സമാധിയിലേക്ക് പോകുന്നത്. കൊള്ളാം.
അച്ഛൻ അച്ഛന് സ്വന്തമായിട്ട് കോമ്പൈ സിദ്ധാശ്രമമുണ്ട് മരുത്തോമല. അതിന് അയ്യാ വൈകുണ്ഠ സ്വാമികർക്ക് അച്ഛൻ ദാനമായി നൽകിയിട്ടാണ് അച്ഛൻ ഇവിടെ ക്ഷേത്രങ്ങൾ തുടങ്ങുന്നത്. സ്വന്തമായിട്ട് ക്ഷേത്രത്തിൽ എല്ലാ ക്ഷേത്രങ്ങളുടെ ആളാണ്.
എല്ലാ ക്ഷേത്രങ്ങളുടെ ആളാണ് ആള്. അതായത് എല്ലാ ദൈവങ്ങളുടെയും മുകളിലാണ് my dad എന്നാണ് ആള് പറഞ്ഞു വെക്കുന്നത്.
അച്ഛൻ എപ്പോഴാ ഞാൻ സമാധി ആവുമെന്ന് വീട്ടിൽ പറഞ്ഞേ?
അച്ഛന് സമാധിയുടെ ലക്ഷണങ്ങൾ നേരത്തെ അറിയാം, ഇന്ന ദിവസം ആവുന്നു. പക്ഷേ അച്ഛൻ ആരുടെ നമ്മുടെ അടുത്ത് അങ്ങനെ പെട്ടെന്ന് പറയത്തില്ല, വിഷമം ഉണ്ടാവുന്ന രീതി പറയില്ല.
അതായത് ഇതിന് സമാധി ആവുന്നതിന് മുന്നേ ലക്ഷണങ്ങൾ കാണിക്കുന്ന പറയുന്നത്, ഈ ആനയ്ക്ക് മതമിളകുന്ന സമയത്ത് ലക്ഷണങ്ങൾ മുൻകൂട്ടി കാണിക്കും. അതേപോലെ ഒരു ലക്ഷണം കാണിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്.
അപ്പം ഇത് അതുകൊണ്ടാണ് അച്ഛൻ നേരത്തെ മയിലാടിയിൽ നിന്ന്, മയിലാടി അറിയില്ല, കന്യാകുമാരി, അവിടെ നിന്ന് ഈ കല്ലും തിളക്കല്ല് എല്ലാം തിളക്കല്ലും പത്മപീഠങ്ങളെല്ലാം നേരത്തെ കൊണ്ടുവന്നു. അച്ഛൻ നേരത്തെ കൊണ്ടുവന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്ന അച്ഛൻ ഇവിടെ ഇരുന്നാണ് ധ്യാനിക്കണത്. ഈ പേരാലിൻ്റെ മൂട്ടിലിരുന്നാണ് അച്ഛൻ ധ്യാനം ചെയ്യുന്നത്.
എല്ലാ ദിവസവും തന്നെ.
എല്ലാ ദിവസവും ധ്യാനിക്കും. ഈ പേരാലിൻ്റെ മൂട്ടിലിരുന്ന അച്ഛൻ്റെ ധ്യാനം. ഇവിടെ ഇരുന്ന് തന്നെ എനിക്ക് സമാധിയാവണം നേരത്തെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. സമാധിയാകുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്നാണ് സമാധിയാവുമെന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ധ്യാനം കൂടിയിരുന്നത്. അപ്പോ മുൻകൂട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ ദൃശ്യ മോഡൽ ചെയ്യണമെന്ന് അച്ഛൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്. ഇതൊക്കെ ആര് അറിയും? എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇത് ആരും എഴുതി വെച്ചിട്ടും കാര്യമില്ല. ഇവിടെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള തെളിവുണ്ടെങ്കിൽ അതായത് മരിച്ചു പോയി എന്നുള്ള കാര്യത്തിനും തെളിവ് വേണം. ഇന്ത്യൻ സിറ്റിസൺ ആണല്ലേ, അപ്പൊ അയാൾക്ക് കൃത്യമായ രേഖകൾ ഇവിടെ മരണപ്പെട്ടാലും കാണിക്കണം, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും കാണിക്കണം. ഇതിപ്പോ എന്തിലാണ് നീ കാണിക്കാൻ പോകുന്നത്, ഇനി എന്താണ് നിനക്ക് സംഭവിക്കാൻ പോകുന്നത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞാൽ അറിയാം.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമുക്ക് അച്ഛൻ്റെ ജീവൻ പോയി എന്നറിയാൻ ഡോക്ടർമാർ വല്ലതും പറയണ്ടേ?
അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല. അതായത് അച്ഛൻ്റെ ജീവൻ പോകുമ്പോൾ നമ്മൾ തൻ്റെ സ്പന്ദനാടി, ആ നാടി ഇടുപ്പ് നിൽക്കും, തൻ്റെ ശ്വാസം നിൽക്കും, ശ്വാസം കാണത്തില്ല, വയറ്. നമുക്കിതൊക്കെ കൃത്യമായിട്ടും ആ പ്രാണൻ പോകുന്ന സമയത്ത് ഞാൻ ക്ഷേത്ര പൂജാരിയാണ്, എനിക്കറിയാൻ പറ്റും.
അങ്ങനെ പാടില്ല. നമ്മള് സുരാജ് വെഞ്ഞാറമൂടിന്റെ ആ ഒരു സാധനം പറഞ്ഞു, അങ്ങനെ പറഞ്ഞൂടാ, ആരും കാണാൻ പാടില്ല. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ പരിപാടി ക്ലോസ് ആയി, ക്യാൻസൽ ആയി, ആകെ പണിയായി. പിന്നെ പൂജാരി ആയതുകൊണ്ട് തന്നെ ഒരാൾ മരിച്ചു പോകുമ്പോ നാടി നിൽക്കുന്നതും ശ്വാസം കിട്ടില്ല, വയറ് കുറിക്കില്ല, നമുക്കിതൊക്കെ അറിയാം. അദ്ദേഹം അവിടെ ഇതാ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, മെഡിക്കലൊക്കെ പഠിച്ച് വന്നിട്ട് ഇരിക്കുന്ന പൂജാരിയാ. പൂജാരിമാർക്ക് എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാന്നാ പറഞ്ഞത്. ഓക്കെ, എന്തായാലും കൊള്ളാം. എന്തായാലും പോലീസുകാർ അന്വേഷണം നടത്തട്ടെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, ആരൊക്കെയാണ് സമാധിക്ക് പിന്നിൽ എന്ന് നമുക്കൊന്ന് കണ്ടറിയാം. ഈ വാർത്ത ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്ത വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep Edappal സൈനിങ് ഓഫ്.